നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഈസ്റ്റ് കടാതിയിലെ വളക്കുഴി ഡംപിംഗ് യാർഡിൽ ബയോമൈനിംഗ് ആരംഭിക്കുന്നതിനുള്ള യന്ത്രസാമഗ്രികൾ എത്തിച്ചു. മൈനിംഗ് വിജയകരമായി പൂർത്തീകരിച്ചാൽ ഖരമാലിന്യ സംസ്കരണ രംഗത്ത് ബഹുദൂരം മുന്നേറാൻ muvattupuzha നഗരസഭയ്ക്ക് സാധിക്കും. ആറ് പതിറ്റാണ്ടായി muvattupuzha നഗരത്തിന്റെ മുഴുവൻ മാലിന്യവും പേറുന്ന ഈസ്റ്റ് കടാതിയിലെ വളക്കുഴി ഡംപിംഗ് യാർഡിൽ ബയോമൈനിംഗ് ആരംഭിക്കുന്നതിനുള്ള യന്ത്രസാമഗ്രികൾ എത്തിച്ചു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി പ്രകാരം നഗരസഭ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ബയോമൈനിംഗ് നടത്തുന്നതിനായി നാഗ്പൂരിൽ നിന്നാണ് യന്ത്രസാമഗ്രികൾ എത്തിച്ചത്. പത്ത് ദശാംശം എട്ട് രണ്ട് കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിരിക്കുന്നത്. നാഗ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എസ് എം എസ് ലിമിറ്റഡാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഒന്നിന് തന്നെ മൈനിംഗ് ആരംഭിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ബയോമൈനിംഗ് ആരംഭിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമീപവാസികൾ ആശങ്ക പ്രകടിപ്പിച്ചതോടെ ഇവരുടെ ആശങ്കകൾ പരിഹരിച്ച ശേഷമേ വളക്കുഴിയിൽ ബയോമൈനിംഗ് ആരംഭിക്കേണ്ടതുള്ളൂ എന്ന് നഗരസഭ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി വിവിധ ഘട്ടങ്ങളിലായി പ്രദേശവാസികളുടെ യോഗം ചേരുകയും ബോധവൽക്കരണം ഊർജിതമാക്കുകയും ചെയ്തിരുന്നു. മൈനിങ്ങിനിടെ ഉണ്ടാകാനിടയുള്ള ദുർഗന്ധം, പ്രാണികളുടെ ശല്യം, പൊടിപടലം എന്നിവയെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
നാഗ്പൂർ കേന്ദ്രമായിട്ടുള്ള ഒരു ഏജൻസിയുമായി ബന്ധപ്പെട്ട് ഡംപിംഗ് യാർഡിൽ ബയോമൈനിങ് ആരംഭിക്കുന്നതിനുള്ള യന്ത്ര സാമഗ്രികളെല്ലാം അവിടെ എത്തിച്ചിട്ടുണ്ട്. ബയോമൈനിങ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന പൊടിപടലങ്ങൾ, അതുപോലെ ദുർഗന്ധമുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ശമനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. കൂടാതെ ആ പ്രദേശത്തുള്ള മുനിസിപ്പൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഡുകളിലെ ജനങ്ങളുടെയും പരിസരവാസികളായ പായിപ്ര പഞ്ചായത്തിലെ ആളുകളുടെയും ഒക്കെ സഹകരണം ഇക്കാര്യത്തിൽ ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വിവിധ തലങ്ങളിലുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വാർഡ് സഭ പ്രത്യേകമായി യോഗം ചേർന്നു. തൊട്ടടുത്ത ദിവസം പായിപ്ര പഞ്ചായത്ത് ഭരണസമിതിയുമായി muvattupuzha യിലെ നഗരസഭയുടെ ജീവനക്കാരും ചെയർമാനും ഉൾപ്പെടെ അവിടെ പോയി അവരുമായി സംസാരിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പഞ്ചായത്ത് ഭരണസമിതിയെ കൂടി ബോധ്യപ്പെടുത്തിയതിന് ശേഷം ആ ഡംപിംഗ് യാർഡ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ, മുടവൂർ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും വിളിച്ചു ചേർത്ത് അവരുടെ മനസ്സിലുള്ള ചെറിയ ചെറിയ ആശങ്കകളുണ്ട്, അത് പരിഹരിച്ചതിന് ശേഷം ഈ മാസം തന്നെ ബയോമൈനിങ് നടപടി ആരംഭിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും പരിസരവാസികളും അതുപോലെ ഈ muvattupuzha യിലെ പൊതുജന സമൂഹം മുഴുവനും ഈ നല്ല പ്രവൃത്തിക്ക് അംഗീകാരം നൽകുകയും പിന്തുണ നൽകുകയും ചെയ്യണമെന്നാണ് വ്യക്തിപരമായി ചെയർമാൻ എന്നുള്ള നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നാലര ഏക്കർ വിസ്തൃതി വരുന്ന വളക്കുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഭൂനിരപ്പിന് മുകളിൽ മുപ്പത്തിയോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ക്യൂബിക് മീറ്ററും താഴെ അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അഞ്ച് ക്യൂബിക് മീറ്ററും മാലിന്യം നിലവിലുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇത് ഏകദേശം നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ദശാംശം ഒന്ന് എട്ട് മെട്രിക് ടൺ വരും. യന്ത്രസാമഗ്രികൾ എത്തിച്ചതോടെ ദിവസങ്ങൾക്കകം വളക്കുഴിയിൽ ബയോമൈനിംഗ് ആരംഭിക്കും. മൈനിംഗ് വിജയകരമായി പൂർത്തിയാക്കാനായാൽ ഖരമാലിന്യ സംസ്കരണ രംഗത്ത് ബഹുദൂരം മുന്നേറാൻ muvattupuzha നഗരസഭയ്ക്ക് സാധിക്കും. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.